ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ചേർന്ന് പാടാം. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഇരിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളുൾപ്പെടെ എല്ലാ ദേശങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ
ഞങ്ങളുൾപ്പെടെ എല്ലാ ദേശങ്ങളിലും പരിശുദ്ധ അമ്മയുടെ
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന
എല്ലാ മക്കൾക്കും
എല്ലാ മക്കൾക്കും
ദൈവത്തിൻ്റെ കരുണയും
ദൈവത്തിന്റെ കരുണയും സ്നേഹവും
സ്നേഹവും സന്ധിപ്പും ലഭിക്കുവാൻ
സന്ധിപ്പും ലഭിക്കുവാൻ ഇടയാക്കണമേ.
ഇടയാക്കണമേ. കർത്താവേ, ഉടമ്പടി ചെയ്തിട്ടുള്ള
കർത്താവേ, ഉടമ്പടി ചെയ്തിട്ടുള്ള എല്ലാ മക്കളെയും
എല്ലാ മക്കളെയും അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
അടയാളങ്ങൾ നൽകി
അടയാളങ്ങൾ നൽകി
അങ്ങയുടെ സാക്ഷികളായി മാറ്റണമേ.
അമ്മയുടെ സാക്ഷികളായി മാറ്റണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് ഉടമ്പടി ഒരു മഹാത്ഭുത പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടലിൻ്റെ ഭാഗമായി നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പഴയ മരിയം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ഒരു വരി ഇങ്ങനെയാണ്: അമ്മ ആഗ്രഹിക്കുന്ന ഒരു രക്ഷാകര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും വെളിപ്പെടുത്തി തരുവാൻ ഇടയാക്കണമേ. പണ്ട് കൃപാസനത്തിൽ വന്നിട്ടുള്ളവർക്ക് ആ പ്രാർത്ഥന ഭയങ്കര പരിചയമാണ്. അങ്ങനെ പതിനായിരക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മ ആഗ്രഹിക്കുന്ന, അമ്മയുടെ പ്രത്യക്ഷീകരണവുമായി ബന്ധപ്പെട്ട് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും. അതാണ് പഴയ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന അറുപതാം പേജിലുള്ളതാണ്. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുത്ത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന വരുന്നതിന് മുമ്പ് പണ്ടൊരു പ്രാചീന പ്രാർത്ഥന ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പഴയ പ്രാർത്ഥന. അതാണ് ആദ്യം വെളിപ്പെട്ട് കിട്ടിയത്. അതിൻ്റെ അകത്ത് ഒരു വഴിയാണ് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി എന്ന്. ഈ ഉടമ്പടിയിൽ ഇത്രയും സാക്ഷ്യങ്ങൾ ആൾക്കാർ പറയുമ്പോൾ എൻ്റെ മനസ്സ് എപ്പോഴും എന്നെ ബോധ്യപ്പെടുത്തും, ഇതാണ് അമ്മ ആഗ്രഹിച്ച കൃപാവര പദ്ധതി, ഇതാണ് കൃപാസനത്തിൽ നടക്കണത്, ഞങ്ങളുടെ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കണത്. എനിക്ക് അവസാന സാക്ഷ്യം പറഞ്ഞ ഒരു ഹൈന്ദവ സഹോദരനില്ലേ, അദ്ദേഹം അവസാനം ഒരു കമൻറ്റ് പറഞ്ഞത് നിങ്ങളെ ശ്രദ്ധിച്ച, അത് വളരെ ഹൃദ്യമായി. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ചങ്കിലിക്കൊണ്ട് പറയണതാണത്. ശരിക്കും എത്രയോ ഇടങ്ങളിൽ പോകുന്നു, ഈ മുറ്റത്ത് മുട്ടുകുത്തുമ്പോൾ നമുക്ക് വേറൊരു ഫീലാണ്. അത് അദ്ദേഹം പറയണ മാത്രമല്ല, ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. ഈ അതായത് നമ്മുടെ എല്ലാ ഇന്ന് രാവിലെ വിജയകുമാറും അത് തന്നെ എന്നോട് പറഞ്ഞു. വിജയകുമാർ എൻ്റെ മുറി കയറിയിട്ട് ആദ്യം പറഞ്ഞത് അതാ, പക്ഷെ എന്നാ സംഭവം എന്നറിയത്തില്ല, ഒരു പ്രത്യേക ഹോപ്പ് കിട്ടുമെന്നാണ്. ഹോപ്പെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ കാര്യത്തിനും എന്തോ ഒരു വലിയ സമാധാനം ഉണ്ടാകാൻ പോകുന്നു. എല്ലാ കാര്യത്തിനും എന്തോ ഒരു വലിയ സമാധാനം ഉണ്ടാകാൻ പോകുന്നു. അത് കുറേ അധികം ആൾക്കാരുടെ ഒരു അനുഭവമാണ്. അത് തന്നെയാണ് നമ്മൾ പല വിഷയങ്ങളും കേൾക്കുമ്പോൾ. ഇപ്പോൾ ഒരു ക്യാൻസർ രോഗി കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ക്യാൻസറാണെന്ന് പറഞ്ഞപ്പോഴേ, എന്നോട് പറഞ്ഞപ്പോഴേ അദ്ദേഹം പറയണത് ഞാൻ ചിരിച്ചെന്നാണ് പറയണത്. ഞാൻ ഓർക്കണില്ല സത്യം പറഞ്ഞ, ഞാനങ്ങനെ ചെയ്യത്തില്ല. ഞാൻ വളരെ ആദരവോടും ദൈവതിരുസന്നിധി എളിമയോടും കൂടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കണത്. അപ്പോൾ എൻ്റെ മനസ്സ് അറിഞ്ഞ് ചിരിച്ച് കാണത്തില്ല. പക്ഷേ ക്യാൻസർ കർത്താവ് എടുത്തു മാറ്റി. അതിന് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയുടെ ഒരു ചിരിയാണ് ചിരിച്ചിട്ടുണ്ടെങ്കിൽ. എന്താ കാര്യം? ഇതെല്ലാം ദൈവത്തിൻ്റെ കീഴിലാണ്. എൻ്റെ ദൈവവേദന, നീ ഒരു തീരുമാനം ഉള്ളിലെടുക്കണം. വിശ്വാസം ഒരു സങ്കല്പമല്ല, അതൊരു സമർപ്പണമാണ്. നീ വിശ്വസിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, വിശ്വാസം കൊണ്ട് ദൈവം നിന്നിൽ നിന്ന് എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്തും നിറവേറ്റാൻ ഞാൻ സന്നദ്ധനാണ്, സന്നദ്ധയാണെന്നുള്ളത് നീ ദൈവത്തോട് മുൻകൂറായിട്ട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പറയണം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്
വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്
എല്ലാം എൻ്റെ ജീവിതത്തിലെ
എല്ലാം എൻ്റെ ജീവിതത്തില്
സന്തോഷത്തോടെ നിറവേറ്റാനും
സന്തോഷത്തോടെ നിറവേറ്റുവാനും
സാക്ഷ്യമായി ജീവിക്കുവാനും എൻ്റെ സന്നദ്ധതയെ
സാക്ഷ്യമായി ജീവിക്കുവാൻ
എന്റെ സന്നദ്ധതയെ
ഓ ദിവ്യകുർബാനയിലെ
ഓ ദിവ്യ കുർബാനയെ
എഴുന്നള്ളി വസിക്കുന്ന എൻ്റെ കർത്താവെ, അങ്ങയെ അറിയിക്കുന്നു, എന്നെ സഹായിക്കണമേ.
എഴുന്നള്ളി വസിക്കുന്ന എന്റെ കർത്താവേ, അങ്ങയെ അറിയിക്കുന്നു, എന്നെ സഹായിക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
ആരാധന,
കൈകൾ വീശിക്കൊണ്ട്.
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസത്തെക്കുറിച്ച് രണ്ടാമത് എൻ്റെ മക്കൾ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം, പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയം, കർത്താവേ, നിൻ്റെ വചനങ്ങൾ ഒരു പുതിയ മനസ്സുകൊണ്ട് മനസ്സിലാക്കാൻ അഭിഷേകം നൽകണമേ. പ്രാർത്ഥിച്ചേ, കർത്താവേ,
കർത്താവേ,
നിൻ്റെ വചനങ്ങൾ
നിന്റെ വചനങ്ങള്
ഒരു പുതിയ മനസ്സുകൊണ്ട്
ഒരു പുതിയ മനസ്സുകൊണ്ട്
മനസ്സിലാക്കാൻ
മനസ്സിലാക്കുവാൻ ഓ ഈശോയെ,
ഓ ഈശോയെ, ഇപ്പോഴെന്നെ അനുഗ്രഹിക്കണമേ.
ഇപ്പോൾ എന്നെ അനുഗ്രഹിക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
കൈകൾ വീശിക്കൊണ്ട്.
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കൃപാസന മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വന്നു നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ ലഭിച്ച കൃപയെക്കുറിച്ച് എനിക്ക് കിട്ടിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ മിലൻ ഡാക്സ്, എറണാകുളം ജില്ലയിലെ എലഞ്ഞിയിൽ നിന്ന് വരുന്നു.
ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് അഞ്ചാം തീയതി ഞാൻ ആദ്യമായി കുടുംബസമേതം ഇവിടെ വരികയുണ്ടായി. എനിക്കന്നിവിടെ എന്താ നടക്കുന്നത്, ഇങ്ങനെ ഉടമ്പടി നിയോഗം ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആ കാലങ്ങളിൽ ബൈബിൾ വായിക്കുമ്പോൾ എപ്പോഴും ഞാനിങ്ങനെ കേട്ടിരുന്നു, കൃപാസന പത്രങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ കൃപാസനം, ഉടമ്പടി ഇതൊക്കെ ഞാൻ ബൈബിൾ വായിക്കുന്ന സമയങ്ങളിലിടയ്ക്കെല്ലാം എനിക്ക് എപ്പോഴും ഈ വക ഈ വക കാര്യങ്ങൾ വരുന്ന ഇതാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിവിടെ മെയ് അഞ്ചാം തീയതി കുടുംബസമേതം വന്നു, ഒരു ധ്യാനമായിരിക്കും എന്നോർത്ത് ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഉടമ്പടി എടുക്കുന്ന കാര്യങ്ങളും നിയോഗങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നത്. ഞാൻ ഉടമ്പടി എടുത്തു, നിയോഗങ്ങൾ എഴുതി. എനിക്കങ്ങനെ അത്യാവശ്യമായിട്ട് നടക്കേണ്ട നിയോഗങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, പിള്ളേരൊക്കെ പഠിക്കുന്ന സമയം. അപ്പം ഞാൻ അതൊക്കെ എഴുതിയിരുന്നുള്ളൂ. ഭർത്താ ഞങ്ങളുടെ ദുശീലങ്ങൾ മാറുക, ഇതൊക്കെയായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ ഒരു കാര്യം മാത്രം, ഞങ്ങൾക്കൊരു വസ്തു നഷ്ടമായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അമ്മ മരിച്ചു പോയിരുന്നു, പത്ത് വർഷം മുന്നേ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലില് അമ്മ മരിച്ചു പോയി കഴിഞ്ഞ പിറ്റേ വർഷം അമ്മയുടെ പേരിലുള്ള ഒരു വസ്തു പണ്ട് കുടികിടപ്പവകാശം കൊടുത്ത ഒരാൾക്ക് തണ്ടപ്പേര് കിട്ടാനാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും പപ്പയും കൂടെ ഒപ്പിട്ട് കൊടുത്ത് അവരെ സഹായിച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടുന്നതിന് അത് ഞങ്ങളങ്ങനെ കൊടുത്തു പോയതിൻ്റെ പേരിൽ വർഷങ്ങൾക്ക് ശേഷം പപ്പ വിൽപ്പത്രം എഴുതുമ്പോഴാണ് അറിയുന്നത് അത് ആ പത്ത് സെൻറ്റ് ഞങ്ങൾക്ക് നഷ്ടമായി പോയെന്ന്. അപ്പോൾ അത് പിന്നീട് ആരോട് ചോദിക്കുമ്പോഴും കേസ് കൊടുക്ക്, അല്ലാതെ ഇത് കിട്ടാൻ യാതൊരു നിവൃത്തിയില്ല, ഇത്രയും വർഷവുമായി അവരാ വസ്തു എന്ന് വിറ്റുപോയി, അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ആങ്ങളമാരൊന്നും ഇവിടെ ഇല്ല, ഞാൻ തന്നെയാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ പപ്പായ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി, നമ്മൾ മനസ്സാവാച അറിയാതെ ഒരാളെ സഹായിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള ഒരു വിഷമം വന്നു. അപ്പം എന്നോടിത് ആങ്ങളമാരൊക്കെ പറഞ്ഞു, താൻ കേസ് കൊടുക്ക്, ഇത് നടക്കണമെങ്കിൽ കേസ് കൊടുക്കാതെ ഒന്നും രക്ഷപ്പെടില്ല. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി വെച്ചപ്പോഴും ഈ ഒരു കാര്യം മാത്രമേ എഴുതിയിരുന്നു. എനിക്ക് എല്ലാം പെട്ടെന്ന് കിട്ടേണ്ട ഒരു ആവശ്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിലൊന്നും അത്ര സജീവമല്ലായിരുന്നു. പ്രത്യേകിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്നും അഞ്ചരയ്ക്ക് എണീറ്റ് അന്ന് ചെല്ലിയിരുന്നില്ല. ഞാൻ എണീക്കുമ്പം ഞാൻ ആ പ്രാർത്ഥന ചെല്ലും, അത്രയ്ക്ക് എനിക്ക് അന്ന് വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഇതനുസരിച്ച് എല്ലാ മാസവും ഒരു ചൊവ്വാഴ്ച വന്ന് ധ്യാനം കൂടണം എന്നുണ്ടായിരുന്നു. അതിലായിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. എല്ലാ മാസവും ഞാനിവിടെ വന്ന് ധ്യാനം കൂടും, പോകും. എനിക്ക് നിയോഗമൊന്നും സാധിക്കാത്തതിനെക്കുറിച്ച് അങ്ങനെ എനിക്ക് നാളെ കിട്ടേണ്ട ഒരു നിയോഗം ഞാൻ എഴുതിയിട്ടില്ല. പിള്ളേരുടെ പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കണം, അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും തോന്നിയിരുന്നില്ല. പിന്നെ അങ്ങനെ ഞാൻ ഒൻപത് മാസം വന്ന് ധ്യാനം കൂടി പൊയ്ക്കൊണ്ടിരുന്നു. എനിക്ക് ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ പുകവലിശീലമൊക്കെ മാറുന്ന കാര്യത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ നടന്നില്ലല്ലോ എന്നോർത്ത് എൻ്റെ പ്രാർത്ഥന കുറവാണെന്ന് മാത്രം ഞാൻ വിചാരിച്ചു. അങ്ങനെ പോയി ഒൻപത് മാസമായി കൊറോണ വന്നു, kripasanam അടച്ചു, എൻ്റെ പ്രാർത്ഥനയും ഏതാണ്ട് തീർന്നു.
പിന്നീട് ഈ കൊറോണ കാലമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാനൊരു കൃപാസന പത്രം എനിക്ക് കിട്ടിയപ്പോൾ അതിലൊരു മനുഷ്യനെ എഴുതിയിരുന്നു, പതിനഞ്ച് വർഷമായിട്ട് ഭൂമി സംബന്ധമായ ഒരു പ്രശ്നം ഇതുപോലെ എഴുതി വായിച്ചപ്പോഴാണ് ഞാൻ ഞാനും ഉടമ്പടി വെച്ചിരുന്നതല്ലേ, എനിക്കത് മാതാവിന് ഇത് പ്രാർത്ഥിച്ചാൽ കിട്ടും, മാതാവല്ലാതെ എനിക്കപ്പം ഇത് ഈ വസ്തുവിനെക്കുറിച്ച് പിന്നീട് ആര് ചോദിച്ചിട്ടുള്ളപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ചിട്ടുണ്ട്, ഒരു വക്കീലിനെ കാണാൻ എനിക്ക് നേരെയില്ല, എൻ്റെ ഭർത്താവ് ഇതിനൊന്നും പോവില്ല, അപ്പോൾ അത് കാരണം ഞാൻ അത് മാതാവ് നോക്കിക്കോളും, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കത് തരും എന്ന് മാത്രം ഞാൻ ഏത് ഉറക്കത്തിൽ വിളിച്ചു വെച്ചാൽ ആ ഒരു കാര്യം മാത്രം എനിക്ക് പ്രാർത്ഥന കുറവാണെങ്കിലും എനിക്ക് ഉപബോധ മനസ്സിലും ആ ഒരു ചിന്തയുണ്ട്, ഞാനിത് കൃപാസനത്തിൽ ഉടമ്പടി വെച്ചിട്ടുണ്ടെന്നൊരു ചിന്തയും ഒരു ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. ഈ വസ്തു പോയിട്ടില്ല, പോകില്ല, അത് മാതാവ് തന്നോളും എന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ നമ്മുടെ കൊറോണയൊക്കെ ഏതാണ്ട് കുറഞ്ഞു കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ ഓരോ തോന്നലുകൾ, ഞാനിങ്ങനെ ഈ കൃപാസന പത്രം കിട്ടിക്കഴിഞ്ഞപ്പം മുതൽ എൻ്റെ വസ്തുവും അത് ഇതെന്ന് ഇതിനു വേണ്ടി ഒന്ന് നോക്കണമല്ലോ എന്നൊക്കെയുള്ള തോന്നലുകളുണ്ടായി. ഞാൻ ഈ കാശുരൂപം വെച്ച് മാത്രമാണ് ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപം എടുത്ത് അത് അതിനു മുന്നേ തന്നെ എനിക്കിങ്ങനെ യൂട്യൂബ് അടിച്ച് നോക്ക്, ആധാരം, തണ്ടപ്പേര്, ഇതൊക്കെ എനിക്ക് പുതിയ വാക്കുകളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ അടിച്ചു നോക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കൺസൾട്ടൻസികളെ കിട്ടി. ആ കൺസൾട്ടൻസിയിൽ കോട്ടയത്തുള്ള ഒരാളെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ പഠിത്തമൊക്കെ ഉള്ളവരല്ലേ, ഒപ്പിട്ട് കൊടുത്ത സാധനം രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് കൊടുത്ത സാധനം നിങ്ങളെങ്ങനെ നിങ്ങൾക്ക് കിട്ടും, ഇനിയെങ്കിലും അങ്ങനെ മനസ്സിലാക്കിക്കൊള്ളുക, വെറുതെ ഒരു കാര്യം വായിച്ച് കേൾക്കാതെ ഒപ്പിട്ട് കൊടുക്കരുതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നിങ്ങൾ കേസ് കൊടുക്ക്. ഒരു വക്കീലിൻ്റെ നമ്പറും തന്നു, വക്കീലിനെ ബന്ധപ്പെട്ടോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി. പിന്നെ ഞാൻ വേറൊരു നമ്പറൂടെ കിട്ടി. ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഈ വസ്തു തിരിച്ചു കിട്ടും. അപ്പോൾ അയാൾ എന്നോട് ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഫോണിൽ കൂടെ വാട്സപ്പിൽ കൂടെ അയക്കാൻ പറഞ്ഞു, അയച്ചു. എന്താ ചെയ്യേണ്ടതെന്നെല്ലാം അയാളാണ് എനിക്ക്, മാതാവ് അയാളിലൂടെയാണ് പെരുമാറിയെന്ന് എനിക്ക് തോന്നി. കാരണം ഒരിക്കലും എനിക്ക് കിട്ടാത്ത ഒരു ആശ്വാസ വാക്കുകൾ ലഭിച്ചു തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. മറ്റേത് ഞാൻ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ, എന്ത് ബോധത്തിലാണ് പോയി ഒപ്പിട്ട് കൊടുത്തത് എന്നുള്ളതാണ്. നമ്മളൊരാളെ സഹായിക്കാൻ വേണ്ടി ചെയ്തത്. അപ്പം എൻ്റെ പപ്പ എപ്പോഴും പറയുന്നവരുണ്ട്, നീതിയായത് നടത്തിത്തരണേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം. അപ്പം എൻ്റെ പപ്പായ്ക്ക് നല്ല വിശ്വാസമുണ്ട്, നമ്മൾ ഒരു തെറ്റ് ചെയ്തതല്ല, ഒരാളെ സഹായിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്തിട്ട് അതിങ്ങനെ വരുന്നു എന്നുള്ളത് അതൊരിക്കലും. അപ്പം നീ ന്യായമാണെങ്കിലും നീതിയാണെങ്കിലും അത് നടത്തിത്തരണം എന്ന് അതായതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യം ഇത് തിരിച്ചു കിട്ടും എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഈ മലപ്പുറത്തുള്ള ആ വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങൾ വില്ലേജിലൊരു പരാതി കൊടുക്ക്. ഞാൻ പറഞ്ഞു, ആ പരാതിയിൽ ഇതാണ് കാരണം, ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു പോയതുകൊണ്ട് ഈ വസ്തു പോയി, പത്ത് സെൻറ്റ് ഞങ്ങൾക്ക് റെക്കോർഡിക്കലി നഷ്ടമായി, പക്ഷേ വസ്തു അവിടെ കിടപ്പുണ്ട്, ഞങ്ങൾക്ക് കരടയ്ക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. അപ്പം ഇനി പിന്നീട് അത് വിൽക്കാനൊന്നും പറ്റില്ല, അത്യാവശ്യം നല്ല വിലയുള്ള വസ്തുവാണ്. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ആ ഉടമ്പടി എടുത്തതിൻ്റെ ധൈര്യത്തിൽ ഞാൻ വീണ്ടും, അപ്പോൾ എന്നോട് അയാൾ പറഞ്ഞു, നിങ്ങൾ താലൂക്കിലൊരു പരാതി കൊടുക്കുക, നിങ്ങൾക്കിത് കര അടയ്ക്കാൻ പാകത്തിന് കിട്ടണം എന്ന് പറഞ്ഞു.
ഞാൻ കരടച്ചുകൊണ്ടിരുന്ന വസ്തുവാണ്, ഇപ്പം എനിക്ക് കരടയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പരാതിയായിട്ട് ആദ്യം പോകുമ്പോൾ തന്നെ കൃപാസനത്തിൻ്റെ ഉടമ്പടി കാശുരൂപമായിട്ടാണ് ഞാൻ ഒരു അഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ പിന്നീട് എനിക്ക് വില്ലേജ് ഓഫീസോ താലൂക്ക് ഓഫീസോ ആയിട്ട് പോകേണ്ടി വന്നിട്ട് മാക്സിമം അഞ്ച് പ്രാവശ്യമാണ് ഞാൻ പോയത്. അതിനു മുന്നേ ഞാൻ പല പ്രാവശ്യം നടന്നിരുന്നതാണ് ഈ ഉടമ്പടി വെക്കുന്നതിനൊക്കെ മുന്നേ. ഇവിടെ വെച്ചു ഞാൻ അഞ്ച് പ്രാവശ്യം പോയി എന്നല്ല, ഒരു അഞ്ച് പൈസ എനിക്കിതിനു വേണ്ടി ആർക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ എപ്പോൾ പോകുമ്പോഴും കൃപാസനത്തിൻ്റെ ഉടമ്പടി കാശ് രൂപ എടുത്ത് എൻ്റെ കയ്യിൽ വെക്കും. ഒരു പത്രവും കൂടെ ഞാൻ കൂടെ എനിക്കൊരു ധൈര്യത്തിനെടുത്ത് വെക്കും. ഇത്രയും ചെയ്ത് മാതാവിനോട് പ്രാർത്ഥിക്കും. ഇത് ചെയ്ത് എനിക്കിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂണിൽ ഈ വസ്തു, അതായത് ഇരുപത്തിരണ്ട് ഒരു പകുതിയായപ്പോഴാണ് ഞാൻ ഇതിനു വേണ്ടി ശ്രമിച്ചു തുടങ്ങിയത്. പതിനാലിൽ നഷ്ടപ്പെട്ട വസ്തുവാണ്. ഇരുപത്തിരണ്ടിൽ ഞാൻ ശ്രമിച്ചു തുടങ്ങി. എനിക്ക് ആ ജൂൺ മാസം എനിക്ക് ഈ സാധനം കിട്ടി. ഇപ്പോഴും എൻ്റെ ഒരു പേരപ്പനൊക്കെ വർഷങ്ങളായിട്ട് ഈ വസ്തു സംബന്ധമായിട്ട് നടക്കാത്ത കാര്യങ്ങൾക്ക് നടക്കുന്ന ഞാൻ കാണുന്നതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ധൈര്യമാണ്. കൃപാസന മാതാവിൻ്റെ ഉറപ്പിലാണ് ഞാൻ എനിക്കൊരു ഇത് കിട്ടിയതെന്നുള്ളത്. പിന്നീട് എനിക്ക് ഞാൻ അതിന് നന്ദി പറയാൻ ഇവിടെ എത്തിയില്ല, കാരണം ഞാൻ ആ സമയത്തൊന്നും പുതുക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നന്ദി പറയാൻ വരാൻ പറ്റാഞ്ഞത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പം ഞാൻ വീണ്ടും ഇവിടെ എത്തി. അന്ന് ഞാൻ വന്ന് വീണ്ടും എൻ്റെ ആദ്യത്തെ ഉടമ്പടി ഉഴപ്പിപ്പോയത് കൊണ്ട് ഞാൻ രണ്ടാമത്തെ വീണ്ടും ഒരു ഉടമ്പടി എടുത്തു പുതുക്കുന്നതിന് പകരം അതിൽ വെച്ച നിയോഗങ്ങളിൽ എൻ്റെ കുട്ടികളുടെ പഠനം, വിദേശ പഠനങ്ങളും അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ പുകവലി ശീലം. ഭർത്താവ് വർഷങ്ങളായിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തോളം പുകവലി ശീലം ഉണ്ടായിരുന്ന എൻ്റെ ഭർത്താവ് കഴിഞ്ഞ നവംബർ മാസം മുതൽ ഇന്ന് വരെ ഒറ്റ സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞു, ഞാൻ വെറുതെ നിന്നോട് പറഞ്ഞതാ, പലപ്പോഴും പറയും ഞാൻ നിർത്തുവാ നിർത്തുവാന്ന് പറയും. ആ ഒരു ഒക്ടോബറിൽ ഞാൻ കഴിഞ്ഞ ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഒക്ടോബറിലൊക്കെ എനിക്ക് ഭയങ്കര മാനസിക വിഷമമുണ്ടായിരുന്നു ഭർത്താവിൻ്റെ പുകവലി കാരണം. ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നവംബറിൽ എന്നോട് ഭർത്താവ് വന്ന് പറഞ്ഞു, നാളെ മുതൽ ഞാൻ വലിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ വിശ്വസിച്ചില്ല. എന്നിട്ട് പിന്നെ പിന്നീട് ഭർത്താവിന് സാധാരണ വലി നിർത്തിയാൽ ഒരാഴ്ചത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകും. ഭർത്താവ് ആ ആഴ്ചകളിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോയി. എന്നിട്ട് പിന്നീട് എന്നോട് ഡിസംബറിൽ ക്രിസ്മസ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞു ഇത്തവണ എന്താണെന്നറിയില്ല, വലി നിർത്തിയിട്ട് ഞാൻ നിന്നോട് ചുമ്മാ പറഞ്ഞതാ, എന്നാലും വലി നിർത്തിയിട്ട് എനിക്ക് ഞാൻ ഒരു സിഗരറ്റ് കൂടെ മേടിച്ച് നോക്കി, പക്ഷേ വലിച്ചിട്ട് എനിക്ക് വലിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആ സിഗരറ്റ് കളഞ്ഞു എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, ഡാക്സ, അത് നമ്മുടെ കഴിവല്ല, അത് ദൈവ മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമെന്ന് ഞാൻ അവിടെ അന്ന് ഞാൻ പറഞ്ഞു. മാതാവിൻ്റെ ഒറ്റ കൃപയാണ് ഞാൻ ഈ ഒരു കാര്യം എത്ര നാളായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ആ, ആ, അത് ഞാൻ ഹസ്ബൻഡിന് എപ്പോഴും ആം, തൈലം പുരട്ടി ചുണ്ടയിൽ പുരട്ടുമായിരുന്നു, നെറ്റിയിൽ പുരട്ടുമായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും ആം, ഇങ്ങനെ പിന്നെ ഞാൻ വലിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും ഞാൻ എപ്പോഴും ആ, തൈലം പുരട്ടി കൊടുത്ത് പോകും. കാരണം ഏ, തോന്നരുതേ തോന്നരുതേ എന്ന് വിചാരിക്കാനായിട്ട് നേർച്ച വസ്തുക്കൾ ഞാൻ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ആ, ഭർത്താവിൻ്റെ കയ്യിലും കാശ് രൂപമൊക്കെ കൊടുത്ത് ആണ് എപ്പോഴും വിട്ടുകൊണ്ടിരുന്നത്. എനിവേ എൻ്റെ ഭർത്താവിൻ്റെ പുകവലി ശീലം അങ്ങനെ മാറിക്കിട്ടി. പിന്നെ എൻ്റെ ആ, ആ, മോളുടെ ആ, ജോലി സംബന്ധമായ ഒരു കാര്യമായിരുന്നു. മോള് ഉം, ഡിഗ്രി കഴിഞ്ഞ് ഏത് എന്ത് ചെയ്യണം, മാസ്റ്റേഴ്സിന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് മോൻ പോയത്. അപ്പോൾ ഇനി മാസ്റ്റേഴ്സിന് പോകണോ അതോ ആം, ജോലിക്ക് കയറണോ, ഏതാ വേണ്ടതെന്ന് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക. മാതാവ് പ- എന്നോട് പറയാ, പരിശുദ്ധാത്മാവിനെ അയച്ചു തന്ന് ഇനി ഏത് വഴിയാണ് ഞാൻ നടക്കണമെന്ന് പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാനായിട്ട് നീ മാതാവിനോട് പ്രാർത്ഥിക്കുമെന്ന് പറയായിരുന്നു. ആ, അങ്ങനെയൊക്കെ അവൾ ഒരു ദിവസം ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു മാസം പഠിത്തം കഴിഞ്ഞ് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, അമ്മ എനിക്ക് ഒരു അമേരിക്കൻ കമ്പനിയിൽ നിന്ന് ആം, ജോലിക്കുള്ള ഇത് വന്നിട്ടുണ്ട്, ഓഫർ വന്നിട്ടുണ്ട്, ഇതെനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൻ്റെ ഇത് കേട്ടോണ്ടിരിക്കുക, സാക്ഷ്യങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴാണ്, അടുക്കളയിൽ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് ഇവൾ ഇതിങ്ങനെ ഓടി വന്നൊരു ഇതുപോലെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ നിനക്ക് മിക്കവാറും ഇത് ഉറപ്പാണ്, നീ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ തറ തയ്യാറായിക്കോളാൻ പറഞ്ഞു. ആ, ബാക്കി കാര്യങ്ങൾ ഞാൻ ആ, മോള് പറഞ്ഞോളും.
എൻ്റെ പേര് മിൻറ്റ. ഞാനിപ്പോൾ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുക ബാംഗ്ലൂർ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുള്ള, പക്ഷേ ഇൻ്റർവ്യൂ ദിവസം ആ, ഞാൻ പ്രിപ്പയർ ചെയ്ത് ചെന്നു. അമ്മ തന്നിട്ട കാശിരൂപവും ആ, മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ കയറിയത്. പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ റൂമിൽ കയറിയിട്ട് ആ, അദ്ദേഹം ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത എല്ലാ ക്വസ്റ്റിനും മാത്രമാണ് ഇൻ്റർവ്യൂവർ എന്നോട് ചോദിച്ചിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു ഇത് മാതാവ് പ്രവർത്തിക്കുന്ന അത്ഭുതമാണ്. കാരണം വേറെ ആർക്കും, ഞാൻ പുറത്തിറങ്ങി ബാക്കിയുള്ളവരോടൊക്കെ ചോദിച്ചു, ഒരു നൂറ് ഇരുന്നൂറ് പിള്ളേരോളം ആ, അന്ന് അവിടെ പ്ലേസ്മെൻറ്റിന് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പ്ലേസ്മെൻറ്റിന് പോലും കൊടുത്തിട്ടുണ്ടായില്ല. ആ, അല്ലാതെ വന്ന് എനിക്കൊരു ഓഫറായിരുന്നു. അപ്പോൾ ഞാനത് കൊടുത്തപ്പോൾ എനിക്ക് മാത്രമേ അങ്ങനെ പ്രിപ്പയർ ചെയ്തൊരു ക്വസ്റ്റ്യൻ ഇത് മാത്രമേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ചോദിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ ഇത് മാതാവിൻ്റെ അത്ഭുതമാണ്, കാരണം വേറെ ആർക്കും ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രയും പേര് ഉം, മത്സരിച്ചൊരു ജോലിക്ക് വേണ്ടിയിട്ട് നാല് പേരിൽ ഒരാളായിട്ട് കയറാൻ എനിക്കും സാധിച്ചു. അതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി.
കാരുണ്യപ്രവർ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ ഞാൻ സഹായിച്ച് സഹായിക്കും. ആ, പിന്നെ ഉം, ഉം, അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. ആ, പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന പിള്ളേർക്ക് പഠിപ്പിക്കാനായിട്ട് അവരുടെ പേരൻസിനെ സഹായിക്കാറുണ്ട്. ആ, പിന്നെ ആ, ആധ്യാത്മിക ഇത് ബൈബിൾ ആ, ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിച്ചു തീർക്കണം എന്നുള്ള ഒരു നിയോഗത്തിലാണ്. ആ, ആ, പിന്നെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയത് ദേഷ്യം പരമാവധി കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അരിശപ്പെടുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. അത് പരമാവധി കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആം, പിന്നെ കുർബാന കാണുന്ന കാര്യങ്ങളിൽ ഈ കഴിഞ്ഞ അൻപത് നോയമ്പിൽ അത് എനിക്ക് മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ആം, എൻ്റെ ഭർത്താവും ആ, പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ അത്ര താല്പര്യരല്ല വീട്ടിലുള്ളവർക്ക്. അപ്പോൾ ഈ അൻപത് നോയമ്പിൽ എല്ലാ ദിവസവും പള്ളിയിൽ കുർബാന കാണുന്നതിൽ എന്നേക്കാൾ ഉത്സാഹം എൻ്റെ ഭർത്താവും കാണിച്ചു. ആം, ആ, പിന്നെ ഞങ്ങളങ്ങനെ ആ, പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കുർബാനയ്ക്ക് പോകാറുണ്ട്. ആം, പത്രം പത്രം എല്ലാ മാസവും പത്രം ആ, വാങ്ങി വിതരണം ചെയ്യാറുണ്ട്.